ആഴ്ചയിൽ chembaneerpoovuവിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്ന ആദ്യത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് ശ്രുതിയുടെയും വർഷയുടെയും താലിമാറ്റൽ ചടങ്ങൊക്കെ നല്ല നല്ല രീതിക്ക് നടക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ശ്രുതിനെ കുറച്ച് ചന്ദ്രമതി ചീത്ത പറയുന്നൊക്കെ ഉണ്ട്. കാരണം അവളുടെ അച്ഛൻ ഇതുവരെ എത്താത്തതിൻ്റെ ദേഷ്യത്തിൽ ചന്ദ്രമതി ശ്രുതിനെ രവീന്ദ്രൻ്റെയും ബാക്കിയുള്ള ആൾക്കാരുടെ മുന്നിലൊക്കെ വെച്ചിട്ട് ചീത്ത പറയുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രുതിക്ക് ഭയങ്കര ഇൻസൾട്ടാവും. ശ്രുതി എന്നിട്ട് അവിടെ നിന്ന് കരയുന്ന സീൻസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി വിചാരിച്ചത് അപ്പോഴേക്കും സച്ചിനെ എങ്ങനെയെങ്കിലും മദ്യപി കുടിപ്പിച്ച് കിടത്തിയിട്ട് ആ ഫങ്ഷൻ അലങ്കോലപ്പെടുത്താമെന്നാണ് ശ്രുതി വിചാരിച്ചിരുന്നത്. പക്ഷെ അതൊന്നും നടക്കില്ല. സച്ചി ഭയങ്കര ഡീസൻ്റായിട്ടാണ് അവിടെ ഇരിക്കുക കേട്ടോ. ആരോടും ഒരു വഴക്കിനും പോവാതെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഡീസൻ്റായിട്ടാണ് സച്ചി ആ ഫങ്ഷൻ കഴിയുന്നവരെ ഇരിക്കുക കേട്ടോ. അപ്പോൾ മധുസൂദനൻ്റെയും മഹിമയുടെയും പ്ലാനുകളും നടക്കുന്നില്ല കേട്ടോ. സച്ചിനെ പലതരത്തിൽ അവർ പ്രശ്നങ്ങളുണ്ടാക്കാൻ സച്ചിൻ ഇങ്ങനെ പല ആൾക്കാരെയും കൊണ്ട് ഇതാക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കുന്നില്ല കേട്ടോ. അവസാനം അവർ കണ്ടുപിടിച്ച പ്ലാനാണ് സച്ചിനെ കള്ളനാക്കി ചിത്രീകരിക്കുക എന്നുള്ളത് കേട്ടോ. അതിനുള്ള വഴിയും ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഫങ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഭാമ Revathy യോട് പറയുകയാണ്, ശ്രുതിനെ അല്ല വർഷേനെ വിളിച്ചിട്ട് വായോ, നമുക്ക് പോവാം. നമുക്ക് ചന്ദ്രമതി പറയുന്നുണ്ട് അമ്പലത്തിലേക്കൊന്ന് പോയിട്ട് വീട്ടിലേക്ക് പോവാന്ന്. അപ്പം നീ പോയി വർഷയോട് വേഗം റെഡി ആവാൻ പറയും പറഞ്ഞിട്ട് Revathy നെ പറഞ്ഞയക്കാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട Revathy വർഷേനെ വിളിക്കാൻ പോകുമ്പോഴാണ് വർഷ അവിടെ ഉണ്ടാവില്ല. വർഷ എന്ത് ചെയ്തിരുന്നു? വർഷ ഇന്നിപ്പോൾ ഒരു ദിവസം നമ്മൾ ലീവ് എടുത്തതല്ലേ, ഫംഗ്ഷൻ കഴിഞ്ഞപ്പോൾ ഇന്നൊരു ദിവസം ലീവ് എടുത്തതല്ലേ പറഞ്ഞിട്ട് ഫ്രണ്ട്സിനെയും ശ്രീകാന്തിനെയും കൂട്ടിയിട്ട് അവരൊന്ന് ഔട്ടിങ്ങിന് പോയി ആരോടും പറയാതെ. അപ്പോൾ ഇവള് മാലയൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. ഊരി ആഭരണങ്ങളൊക്കെ ഊരി പെട്ടിയിൽ ഭയങ്കര കെയർലെസ് ആയിട്ടാണ് ഇട്ട് വെച്ചിരുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവള് രണ്ട് മാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. വർഷ രണ്ട് മാല ഇട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. ഒന്ന് ചന്ദ്രമതി കൊടുത്ത പൂമാലയും ഒന്ന് വർഷയുടെ അമ്മ കൊടുത്ത പൂമാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൂമാലയിൽ ഇവളിട്ട ഒരു ചെയിന് കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇത് Revathy യുടെ കണ്ണിൽപ്പെടുകയാണ്. അപ്പോൾ Revathy അത് എടുക്ക് എടുത്തിട്ട് സൂക്ഷി എടുത്ത് മാറ്റി വെക്കാം, അല്ലെങ്കിൽ വർഷയുടെ കയ്യിൽ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ആ പൂമാല എടുത്തിട്ട് ഈ ചെയിന് വേർപ്പെടുത്തുക കേട്ടോ. അതിന്നിങ്ങനെ എടുക്കുന്ന സമയത്താണ് മധുസൂദനൻ ഇത് കണ്ടുവരിക. മധുസൂദനൻ ഇതെന്താക്കി, ഇവളിത് മോഷ്ടിക്കുക എന്നുള്ള തരത്തിലേക്ക് പറഞ്ഞു പരത്തുകയാണ് കേട്ടോ. Revathy പലവട്ടം അതല്ല അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് പറയാൻ നോക്കുന്നുണ്ടെങ്കിലും പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും അവരുടെ കുടുംബക്കാരുടെ മുന്നിലൊക്കെ വെച്ചിട്ട് Revathy നെ അപമാനിക്കുകയാണ് മധുസൂദനൻ ചെയ്യുന്നത്. കിട്ടുന്ന അവസരം ഉപയോഗിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ Revathy നെ അപമാനിക്കുകയാണ് ചെയ്യുക. ഈ മാല മോഷ്ടിക്കാൻ നോക്കുകയാണ്, നീ വലിയ പണമൊന്നുമില്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ, അപ്പം നിൻ്റെ സ്വഭാവം നന്നായിരിക്കുന്നതാണ് വിചാരിച്ചത്, പക്ഷെ നിൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്, പൈസ കാണുമ്പോൾ ആക്രാന്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് Revathy നെ പരമാവധി അപമാനിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ട് സഹിക്കാൻ കഴിയാതെ Revathy ഓടിച്ചെന്ന് സച്ചിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചി രവീന്ദ്രനും വന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി ആദ്യമൊക്കെ മാന്യമായിട്ടാണ്, ഒരു പ്രകോപനം ഇല്ലാത്ത രീതിയിൽ നല്ല സൗമ്യമായിട്ടാണ് സച്ചി മധുസൂദനോടും വർഷയുടെ അമ്മയോടൊക്കെ സംസാരിക്കുക കേട്ടോ. പക്ഷെ അവർ എങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് വർഷേനെയും ശ്രീകാന്തിനെയും അവരുടെ വീട്ടിൽ കൊണ്ടുപോകണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഫംഗ്ഷനൊക്കെ നടത്തുന്നത്. അപ്പോൾ അവർ പ്രശ്നത്തിൽ എരുതി എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്ന പോലെ അവർ പ്രശ്നം ആളി കത്തിക്കുക ചെയ്യുക കേട്ടോ. എന്നിട്ട് സച്ചി രവീന്ദ്രനും പരമാവധി പറയുന്നുണ്ട് Revathy അങ്ങനെ ചെയ്യില്ല, Revathy അങ്ങനെ ഒരു സ്വഭാവമുള്ള ആളല്ല, അവൾ നല്ല ഞങ്ങളുടെ വീട്ടിലെ നല്ല മരുമകളാണ്, അവൾ അവളങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിക്കില്ല എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട് നിങ്ങൾക്ക് കണ്ടപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടാവും, പക്ഷേ Revathy അങ്ങനെ ചെയ്യുന്നൊരു ആളല്ല, Revathy ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഇങ്ങനെ ഓരോ കാര്യം നേരെ അന്വേഷിക്കാണ്ട് ഒരാളെ വിചാരണ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്നുണ്ട് മധുസൂദനോട് കേട്ടോ. അപ്പോൾ ആൾ പറയുന്നുണ്ട് ആ നേരെ വിചാരണ ചെയ്തിട്ടാണ് വിചാരണ ചെയ്ത് കുറ്റം വിധിക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിൽ നീയും ഉണ്ടാവുമെന്ന് മനസ്സിലാവുമല്ലോ, നീയോ ഒരു കുടിയനാണ്, നിനക്ക് പറ്റിയൊരു ഭാര്യേനെയാണ് കിട്ടിയിരുന്നത്, നീ പറഞ്ഞിട്ടാ നീ പറഞ്ഞിട്ട് തന്നെയാവും അവൾ കക്കാൻ വന്നത്, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തന്നെയാവും ജീവിക്കുന്നത്, ഇവൾ കട്ട് കൊണ്ടുവരുന്ന പൈസ കൊണ്ടായിരിക്കില്ലേ നീ കുടിക്കുന്നത്, കുടിച്ചു കൂത്താടുന്നതും ജീവിക്കുന്നതും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ സച്ചിക്ക് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. നീയോ അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ പറയുന്ന പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, നിങ്ങൾ പറയുന്ന പോലെ ഒരാളല്ല എൻ്റെ മകൾ മരുമകളെന്ന് പറയുമ്പോൾ നിങ്ങളിനി ഒന്നും പറയണ്ട, അവളെങ്ങനെ നിങ്ങളുടെ വീട്ടിൽ മരുമകളായി വന്നതെന്നൊക്കെ ഞങ്ങൾക്കറിയാം, ഇവളുടെ അനിയനും ഒരു മോഷ്ടാവാണ്, ഇവൻ്റെ ബൈക്ക് മോഷ്ടിച്ചിട്ടല്ലേ ഇവ ഇവൾ നിൻ്റെ കുടുംബത്തിൽ ഇവൻ്റെ ബൈക്ക് മോഷ്ടിച്ച ആളല്ലേ ഇവളുടെ അനിയൻ, അതിന് ശേഷമല്ലേ നിങ്ങളുടെ മരുമകളായത്, അപ്പം അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഇവൾ അങ്ങനെ ചെയ്യുള്ളൂ, ഇവനൊരു റൗഡി ക്രിമിനലാണ് ഇവൻ, കുടിയൻ കള്ളൻ എന്നൊക്കെ പറഞ്ഞ് സച്ചിനെ വിളിച്ചുകൊണ്ടിരിക്കട്ടെ. അങ്ങനെ കള്ളന് കഞ്ഞി വെച്ച പോലെ തന്നെ ഒരു ഭാര്യേനെയാണ് അവന് കിട്ടിയതും, അവൻ പറയുന്നതൊക്കെ അവൾ ചെയ്യും, ഇതും അവൻ പറഞ്ഞിട്ട് തന്നെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് സച്ചിനെ കള്ളനാക്കാൻ, സച്ചിനെ രേവതിനെയും കള്ളനും കള്ളിയാക്കാനാണ് മധുസൂദനും മഹിമയും കൂടി ശ്രമിക്കുന്നത് കേട്ടോ. അത് വിജയത്തിലെത്തുന്നുണ്ട്. അവസാനം സച്ചിൻ്റെ കൺട്രോളൊക്കെ പോയി സച്ചി അയാളെ തല്ലുന്നുണ്ട്. ദേഷ്യം വന്ന് തല്ലിയിട്ട് സച്ചിനെ എല്ലാവരും കൂടി പിടിച്ചു മാറ്റിയിട്ട് ആ ഫംഗ്ഷൻ കഴിഞ്ഞെങ്കിലും അവിടെ ഒരു എല്ലാ എല്ലാ കുടുംബക്കാരുടെ മുന്നിൽ വെച്ചിട്ട് അയാൾ സച്ചിനെ നല്ല അടി വാങ്ങുന്നുണ്ട്. അപ്പോൾ അയാൾക്കൊരു നാണക്കേടാവുന്നുണ്ട്. പക്ഷെ അവരതാണ് ഉദ്ദേശിച്ചതും. അങ്ങനെ സച്ചിയുടെ സച്ചി രേവതിയുടെ കൈ പിടിച്ചിട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയൊക്കെ വരുന്നുണ്ട് കേട്ടോ. വർഷ കണ്ടുവരുന്നത് തന്നെ വർഷയുടെ അച്ഛനെ സച്ചി അടിക്കുന്ന സീനാണ് കണ്ടുവരുന്നത് കേട്ടോ. അതിൽ വർഷയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. വർഷ അങ്ങനെ തിരിച്ച് ശ്രീകാന്തിൻ്റെ കൂടെ പോവാണ്ടിരിക്കും. വർഷ വർഷയുടെ വീട്ടിലേക്ക് പോകുന്ന സീൻസൊക്കെ വരുന്നുണ്ട്. ഇവരുടെ ഉദ്ദേശം നടക്കുകയാണ് ചെയ്യുക കേട്ടോ. പക്ഷെ കാര്യം തിരിച്ചറിഞ്ഞ് വർഷ തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ അതുവരെ കുറച്ച് എല്ലാവരും ഇവരേനെ മോശമായിട്ടാണ് കാണുക. ചന്ദ്രമതിയും അതിന് കൂട്ടു നിൽക്കുന്നുണ്ട് കേട്ടോ. Revathy എടുത്തിട്ടുണ്ടാവും എന്ന് പറയുന്നത് ചന്ദ്രമതിയും അതിന് കൂട്ടു നിൽക്കുന്നുണ്ട്.
അപ്പോൾ തിങ്കളാഴ്ച വരുന്ന എപ്പിസോഡ്സിൽ ഇതൊക്കെയാണ് Revathy നെ കള്ളിയാക്കി ചിത്രീകരിക്കുന്നുണ്ട്. അതിന് കൂട്ടുനിന്ന ആളായിട്ട് സച്ചിനെയും അവർ ചിത്രീകരിക്കുന്നുണ്ട്. അവർ പഠിച്ച പണി പതിനെട്ടും എടുത്തിട്ടും സച്ചിയായിട്ടൊരു വഴക്കുണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കാണ് ഇങ്ങനൊരു സീനൊക്കെ വരുന്നത്. തിങ്കളാഴ്ചത്തെ ഭയങ്കര ഇമോഷണൽ ആയിട്ടൊരു എപ്പിസോഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.